നമ്മളെ ഏറെ സങ്കടപ്പെടുത്തിയ ഒരു കാര്യമായിരുന്നു മലപ്പുറത്തുണ്ടായ വാഹനാപകടം. അവിടെയുണ്ടായ മരണങ്ങൾ നമുക്ക് ഏറെ ഒരു നാടിനെ ഒന്നടങ്കം സങ്കടത്തിലാഴ്ത്തുന്നു, ഏറെ ദുഃഖകരമാണ്. സ്വാലിഹുണ്ട് നമ്മളോടൊപ്പം. അവിടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വാലി, പോസ്റ്റ്മോർട്ടം നടപടികൾ അല്പസമയത്തിനകം തന്നെ 10 മണിയോടുകൂടി പൂർത്തിയാക്കി മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. പൊതുദർശനമടക്കമുള്ള കാര്യങ്ങളുണ്ടോ? എങ്ങനെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്?
മനു, പോസ്റ്റ്മോർട്ടം നടപടികൾ രാവിലെ 7 മണിയോടെ തന്നെ ആരംഭിച്ചിരുന്നു. 2 പേരുടെ പോസ്റ്റ്മോർട്ടം ഇതിനകം തന്നെ പൂർത്തിയായിരിക്കുന്നു. മൃതദേഹം ബന്ധുക്കൾക്ക് കൈമാറുകയാണ്. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്. ആംബുലൻസിലേക്ക് മൃതദേഹങ്ങൾ കയറ്റുന്നു. ഇത് 5 മൃതദേഹങ്ങളും കിഴക്കേത്തല ജുമാ മസ്ജിദിന് സമീപത്തുള്ള മദ്രസയിൽ പൊതുദർശനത്തിന് വെക്കും.
ഇത് കഴിയുമ്പം തിരികെ
അതിന് എന്നോടാണോ? മൃതദേഹങ്ങൾ പൊതുദർശനത്തിന് വെക്കും. അതിനുശേഷമാണ് ഖബറടക്കം. 10 മണിക്ക് മജീദിൻ്റെ ഖബറടക്കം 10 മണിക്ക് തന്നെ നടക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഒരാളുടെ കൂടി നില, ഈ അപകടത്തിൽപ്പെട്ട ഒരാളുടെ കൂടി നില അതീവ ഗുരുതരമായി തുടരുന്ന സാഹചര്യമുണ്ട്. ഇന്നലെ വൈകുന്നേരം 5:30 ഇത്തരത്തിലൊരു അപകടം നടക്കുന്നത്. വലിയ ഒരു ഞെട്ടലിൽ തന്നെയാണ് നാട്ടുകാരെല്ലാം തന്നെ ഉള്ളത്. മൃതദേഹങ്ങൾ ഓരോന്നായി പുറത്തേക്ക് നൽകിക്കൊണ്ടിരിക്കുന്നു. 5 പേരാണ് ഈ അപകടത്തിൽ മരിച്ചത്. ഈ ഓട്ടോ ഡ്രൈവർ അബ്ദുൽ മജീദ്, കരുവാരക്കുണ്ട് വിളയൂർ മുഹമ്മദ്, സഹോദരിമാരടക്കം ഉള്ളവരാണ് ഈ അപകടത്തിൽ മരിച്ചിട്ടുള്ളത്. ഇവരുടെ ചെറിയ കുട്ടികൾ ഉൾപ്പെടെ ഈ പരിക്ക് പറ്റിയിരുന്നു. ഇന്നത്തെ ഒരു ക്രമീകരണങ്ങൾ നമുക്ക് നോക്കാം. പൊതുദർശനം ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങളിലേക്ക് നമുക്ക് കടക്കേണ്ടതുണ്ട്. ഈ ഇന്നത്തെ ഒരു ക്രമീകരണങ്ങളൊക്കെ എങ്ങനെയാണ്?
ഇതിനകത്ത് പിന്നെ നിലവിൽ മരണപ്പെട്ട 4 പേര്, ഈ 2 പിന്നെ സ്ത്രീകളും 2 കുട്ടികളും, അവരുടെ പിന്നെ ബോഡി അല്ലെങ്കിൽ മയ്യത്ത് അവർ പിന്നെ ജന്മസ്ഥലമായ കിഴക്കേത്തല മദ്രസയിൽ വെച്ചിട്ട് പൊതുദർശനത്തിന് വെക്കും. ഈ ഇവിടുത്തെ ചടങ്ങുകൾ കഴിഞ്ഞാൽ പോലീസ് പിന്നെ പോസ്റ്റ്മോർട്ടം കാര്യങ്ങളും കഴിഞ്ഞാൽ തൊട്ട് അവരുടെ ജന്മപ്രദേശമായ പിന്നെ കിഴക്കേത്തല മദ്രസയിൽ പൊതുദർശനത്തിന് വെക്കും. ശേഷം അവരുടെ ഭർത്താവ് വീടായിട്ടുള്ള താമരശ്ശേരിയിലേക്കും മറ്റൊരു പിന്നെ യുവതിയുടെ ഭർത്തൃ വീടായിട്ടുള്ള പിന്നെ തുവ്വൂർ പഞ്ചായത്തിലെ ഐലാശ്ശേരിയിലേക്കും കൊണ്ടുപോകുന്ന മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഓട്ടോ ഡ്രൈവറായിട്ടുള്ള അബ്ദുൽ മജീദിൻ്റെ മയ്യത്ത് അല്ലെങ്കിൽ ബോഡി പിന്നെ വീട് അദ്ദേഹത്തിൻ്റെ വീടായിട്ടുള്ള തടപ്പറമ്പ് മഞ്ചേരി മഹലിൻ്റെ കീഴിൽ മഞ്ചേരി നഗരസഭയിലെ 18-ാം വാർഡിൽ ഉൾപ്പെടുന്ന പിന്നെ നമ്മുടെ തടപ്പറമ്പിൽ പൊതുദർശനത്തിന് വെക്കും. ശേഷം 10:30 മണിയോടുകൂടി സെൻട്രൽ ജുമാ മസ്ജിദിൽ ഖബറടക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
ഈ അപ്രതീക്ഷിതമായി ഉണ്ടായ ഒരു അപകടമാണ്. പൊതുവെ എന്താണ് ആ വീട്ടിലേക്ക് ഓരോ സാഹചര്യങ്ങൾ നിങ്ങൾ നേരിട്ട് കണ്ടതാണല്ലോ?
വൈകാരിക വിഷയമാണ്. ഒരു ആർക്കും താങ്ങാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. ഒരു പിന്നെ വളരെ സന്തോഷത്തോടു കൂടി യാത്ര പിന്നെ പുറപ്പെടുക, ആരും പ്രതീക്ഷിക്കാത്തൊരു കാര്യങ്ങൾ സംഭവിക്കുക, പിന്നെ അതുപോലെ ഒരു വീട്ടിൽ നിന്ന് 4 പേര് ഒറ്റയടിക്ക് ഒരു വീട്ടിൽ നിന്ന് നഷ്ടപ്പെടുക. അതുപോലെ ഓട്ടോ ഡ്രൈവറായിട്ടുള്ള മജീദ് കായുടെ മോളുടെ നിക്കാഹ് ഇന്ന് രാവിലെയാണ്. ആ നിക്കാഹിന് വേണ്ടി പിന്നെ ആ വീട് ഒരുങ്ങി തയ്യാറായി നിൽക്കുന്ന സന്തോഷത്തിൽ അതേ ആ വീട്ടിലെ പന്തലിലാണ് ഇന്ന് രാവിലെ മജീദാക്കാൻ്റെ 9:30 മണിക്ക് നിക്കാഹ് എന്ന് പറയുമ്പോൾ അതേ സമയത്ത് ഏകദേശം ആ സമയത്തോടു കൂടി മജീദാക്കയുടെ ബോഡി അല്ലെങ്കിൽ മയ്യത്ത് ആ വീട്ടിലേക്ക് എത്തുന്ന ഒരു ദാരുണമായ ഒരവസ്ഥയാണെന്ന് ആ പ്രദേശത്തുണ്ടായിട്ടുള്ളത്. ആർക്കും ഉൾക്കൊള്ളാനും താങ്ങാനും കഴിയാത്തൊരു സാഹചര്യമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്.
ഈ അപകടം നടന്ന ഈ സ്ഥലവുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ വലിയൊരു പ്രതിഷേധത്തിൽ നിൽക്കുന്നൊരു സാഹചര്യമുണ്ട്. എന്താണ് അവിടെ പ്രശ്നം? അതിലെന്താണ് നടപടികൾ വൈകുന്നത്?
അത് ഈ സമയത്ത് നമ്മൾ പൊതുവെ ആ പ്രദേശത്ത് നല്ല ആ റോഡിൽ അരീക്കോട് പിന്നെ നമ്മുടെ മനസ്സിലാക്കുന്നത് നാടുകാണി അല്ലെങ്കിൽ കൊയിലാണ്ടി പാതയാണിത്. നാടുകാണി കൊയിലാണ്ടി പാതയാണെന്ന് മനസ്സിലാക്കുന്നത്. അതിനകത്ത് അശാസ്ത്രീയെന്ന് അവർ പറയുന്നുണ്ട്, എന്താണെന്നറിയില്ല. എന്തായാലും റോഡ് പുതിയ സംവിധാനത്തിലേക്ക് അത്യാധുനിക സംവിധാനത്തിൽ നിർമ്മിച്ച റോഡാണ്. സ്വാഭാവികമായിട്ട് വാഹനങ്ങളുടെ നിയന്ത്രണം പിന്നെ നിയന്ത്രിക്കാതെ പോകുന്നത് കൊണ്ടാവാം, അല്ലെങ്കിൽ റോഡിൻ്റെ അശാസ്ത്രീയമാവാം. എന്തായാലും അധികാരികൾ കണ്ടെത്തിയിട്ട് അതിനൊരു പരിഹാരം കണ്ടെത്തണമെന്നാണ് ജനപ്രതിനിധികളായ ഞങ്ങൾക്കും പറയാനുള്ളത്. എന്തെങ്കിലും അശാസ്ത്രീയമായിട്ട് അതിനകത്ത് അപകടം തുടർച്ചയായിട്ടുണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ട് അത് മനസ്സിലാക്കി പഠിച്ച് മനസ്സിലാക്കി പരിഹാരം കാണണമെന്നാണ് ഞങ്ങളെപ്പോലുള്ള പിന്നെ നാട്ടുകാർക്ക് ആവശ്യപ്പെടാനുള്ളതുമായിട്ട് ബന്ധപ്പെട്ട്.
തീർച്ചയായും പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. മൃതദേഹങ്ങൾ അല്പസമയത്തിനകം തന്നെ കിഴക്കേത്തല മദർസയിലേക്ക് കൊണ്ടുപോകും. അവിടെയാണ് പൊതുദർശനത്തിനുള്ള ഒരുക്കങ്ങൾ നടക്കുന്നത്. അതിനുള്ള ക്രമീകരണങ്ങൾ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. ഏതാണ്ട് 9 മണിയോടെ തന്നെ 5 മൃതദേഹങ്ങളുടെയും പോസ്റ്റ്മോർട്ടം പൂർത്തിയാവുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മനു.
ശരി സ്വാലി, ഏറെ സങ്കടകരമായൊരു വാർത്ത തന്നെയാണ് നമ്മൾ ഇന്നലെ വൈകുന്നേരം കേട്ടത്. അതിൻ്റെ തുടർച്ചയായ പോസ്റ്റ്മോർട്ടം നടപടികളടക്കം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. 9 മണിയോടുകൂടി പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ പൂർത്തിയാക്കി കിഴക്കേത്തല മദ്രസയിലേക്ക് മൃതദേഹങ്ങൾ കൊണ്ടുപോകും. അവിടെ ആണ് പൊതുദർശനമടക്കമുള്ള കാര്യങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. അതിൽ തന്നെ മരണപ്പെട്ട മജീദിൻ്റെ മകളുടെ നിക്കാഹ് കൂടിയായിരുന്നു ഇന്ന്. ആ പന്തലിലേക്കാണ്, നിക്കാഹിനിട്ട പന്തലിലേക്കാണ് അദ്ദേഹത്തിൻ്റെ മൃതദേഹം എത്തുന്നത്. ഏറ്റവും സങ്കടകരമായ ഒരു കാര്യം കൂടിയാണത്. വിവരങ്ങളാണ് സ്വാലിഹ് നമുക്ക് നൽകിയത്.